നമസ്കാരം. പതിരും കതിരും. കൊണ്ടു നടന്ന് വളർത്തിയതും നീയേ ചാപ്പ, കൊണ്ടോയി കൊല്ലിച്ചതും നീയേ ചാപ്പ എന്ന അവസ്ഥയിലായി നമ്മുടെ തോറ്റ സ്ഥാനാർത്ഥി thomas issac. ഒരു പാവം മുഖ്യമന്ത്രിയെ വെറുതെ പിരികേറ്റി കൊണ്ടു നടന്നതും ലണ്ടനിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ കൊണ്ടുപോയി മണിയടിപ്പിച്ചതും മസാല ബോണ്ട് വിൽപ്പിച്ചതും എല്ലാം ഈ സാമ്പത്തിക വിദഗ്ധനായിരുന്നു. സകല മലയാളികളുടെയും ലെങ്കോട്ടി വരെ പണയപ്പെടുത്തിയാലും തീരാത്ത കടമെടുത്ത് ഉണ്ടാക്കിയ സ്ഥാപനമാണ് kiifb. അമർത്യാസെന്നിനെ വെല്ലുന്ന സാമ്പത്തിക വിദഗ്ധനായ thomas issac ഇപ്പോൾ അമർത്തി വിതുമ്പുകയാണ് സുഹൃത്തുക്കളെ. വഞ്ചിപ്പാട്ട് പാടിയും കുമ്മിയടിച്ചും പേപ്പർ ഷോട്ടുകൾ ഉതിർത്തും അച്ചായനെ പാർലമെന്റ് മണ്ഡലത്തിലാകെ കൊണ്ടു നടന്ന് കബളിപ്പിച്ചു കളഞ്ഞു സി പി എമ്മിൻ്റെ നേതാക്കന്മാർ. ആളും ആവേശവും കോരിത്തരിപ്പും കണ്ട് ഐസക്കിന് രോമാഞ്ചമുണ്ടായി. കണ്ടിട്ടില്ല ഞാൻ ഈ വിധം മലർച്ചെണ്ട് പോലുള്ള മാനസമെന്ന മട്ടിൽ പത്തനംതിട്ടയിലെ പാർട്ടിക്കാർ thomas ഐസക്കിനെ പാടിപ്പുകഴ്ത്തി. ഒടുവിൽ വിധിവിഹിതം എതിരായ രാത്രിയിൽ thomas issac മുഖം പൊത്തി കരഞ്ഞു. ദാ ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട് ഈ സഖാവ്, പാർട്ടി തെറ്റുകൾ തിരുത്തണമായിരുന്നുവെന്ന്, പാർട്ടി ജനങ്ങളുടേതാണെന്ന് ബോധ്യം വേണമെന്നായി. പിണറായി വിജയനും കുടുംബവുമാണ് പാർട്ടിയെന്ന് കരുതിയ വലിയ തെറ്റിനെ ഓർത്ത് ഐസക് ഇപ്പോൾ വിലപിക്കുകയാണ്. ജനങ്ങൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ വൈകിപ്പിച്ചത് തിരിച്ചടിയായി എന്നും ഐസക്കിനിപ്പോൾ ബോധ്യമായിരിക്കുന്നു. ഇതൊക്കെ തന്നെയല്ലേ ശാസ്ത്രജ്ഞ ആ കൂർലോസ് തിരുമേനിയും പറഞ്ഞത്. അതിനാ പിതാവിനെ വിവരദോഷിയാക്കിയ പിണറായി വിജയൻ കേന്ദ്ര കമ്മിറ്റിയിലും കുറെ വിവരദോഷികളുണ്ടെന്ന് പറയാതിരിക്കുമോ? തോറ്റു തുന്നമ്പാടും വരെ ഒരുത്തനും കമാന്നും മിണ്ടാതെ കമ്മിറ്റികളിൽ പോയിരിക്കും. ലോകകാര്യങ്ങളും ആഗോള താപനവും വരെ അവിടെ ചർച്ച ചെയ്യും. നരേന്ദ്രമോദിയുടെ നരച്ച താടിയെ വിമർശിക്കും. മണിപ്പൂരിനു വേണ്ടിയും ഗാസയ്ക്ക് വേണ്ടിയും വിലപിക്കും. നാട്ടുകാരെ പട്ടിണിക്കിട്ടാലും തുർക്കിക്കുള്ള കോടികൾ പിരിച്ചെടുക്കും. ആർത്തവ ഫെസ്റ്റിനും ചുംബന സമരത്തിനും ഒത്താശ പാടും. പോത്തിനെ തെരുവിലിട്ട് വെട്ടി ബീഫ് ഫെസ്റ്റ് നടത്തും. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മുടെ പാർട്ടി ജനങ്ങളിൽ നിന്നും അകന്നു പോകുന്നു എന്ന ആശങ്ക പങ്കിടാൻ ഒരു നേതാവുമില്ല? കേന്ദ്ര കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയിലും പിണറായി വിജയൻ എന്തു പറഞ്ഞാലും തലകുലുക്കി സമ്മതിച്ച് അണ്ടിപ്പരിപ്പും കുറിച്ച് അങ്ങനെ ഇരിക്കും ഈ മുഴുത്ത സഖാക്കൾ. പരിപ്പുവടയിൽ നിന്നും പിസയിലെത്തി പാർട്ടി. എമ്പ്രാനൽപ്പം കട്ടുപുജിച്ചാൽ അമ്പലവാസികളൊക്കെ കക്കുമെന്നാണ് പണ്ടത്തെ നിലയെങ്കിൽ ഇവിടെ എമ്പ്രാനും മകളും ഭുജിച്ചുകൊണ്ടേയിരിക്കും. അമ്പലവാസികളെ പോലെ താഴത്തെ സഖാക്കൾ നോക്കിയിരുന്ന് വെള്ളമിറക്കും. പ്രഹസനമായി ആരംഭിച്ച് ദുരന്തമായി അവസാനിച്ചു കൊണ്ടിരിക്കുന്ന ഈ പാർട്ടിയെപ്പറ്റി എന്നെങ്കിലും thomas issac ഒരു കമ്മിറ്റിയിൽ സംസാരിച്ചിട്ടുണ്ടോ? വിമർശനം ഉന്നയിച്ചിട്ടുണ്ടോ? ഇപ്പോൾ പറയുന്നു ജനങ്ങളുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കണം, തുറന്ന മനസ്സോടെ വിമർശനങ്ങൾ കേൾക്കണം എന്നൊക്കെ.
ഈ നാട് മുഴുവൻ വണ്ടി പിടിച്ച് എക്സ്കർഷന് പോയ പിണറായി വിജയനും സംഘവും തുറന്ന മനസ്സോടെ ആരുടെ വിമർശനങ്ങളാണ് കേട്ടിട്ടുള്ളത്? വിമർശിച്ചവരെയും പ്രതിഷേധിച്ചവരെയും തലതല്ലിപ്പൊളിക്കാൻ ഡിവൈഎഫ്ഐക്കാരെയും ഗൺമോനെയും ഇറക്കി. ആ തല്ലുകളൊന്നും ഒരിക്കൽ പോലും പിണറായി വിജയൻ കണ്ടിട്ടില്ല. സി പി എം അനുഭാവികൾ പോലും തനിക്ക് വോട്ട് ചെയ്തില്ല എന്ന് ഒരു സി പി എം സ്ഥാനാർത്ഥി കരയണമെങ്കിൽ എന്തൊരു പതനമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. മന്ത്രിയുടെ ഭർത്താവിൻ്റെ ഓടപണിക്ക് കാവൽ നിൽക്കുന്ന ഒരു ജില്ലാ സെക്രട്ടറിയാണ് പത്തനംതിട്ടയിൽ ഇപ്പോൾ സി പി എമ്മിനുള്ളത്. പാർട്ടിയുടെ അടിമകൾ എപ്പോഴും കൂടെ തന്നെ ഉണ്ടാകുമെന്നും കമ്മിറ്റികളാണ് ഞങ്ങളുടെ ബലമെന്നും ചിന്തിക്കുന്ന ഇത്തരം സെക്രട്ടറിമാരാണ് പാർട്ടിക്ക് കോഴിക്കോട്ടും കണ്ണൂരും ആലപ്പുഴയിലുമെല്ലാം വൻ സ്വീകരണം നൽകിയത്. എന്തിന് അവരെ മാത്രം പറയണം? മോന്തായം വളഞ്ഞാൽ കഴുക്കോലിൻ്റെ അവസ്ഥ പറയാനുണ്ടോ? എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നതിന് ഐസക്കിന് ഇപ്പോഴും വ്യക്തത കിട്ടിയിട്ടില്ല. ഇവിടെ ഐസക്ക് കരയും പോലെ ബാക്കിയുള്ള പതിനെട്ടെണ്ണവും കരയുകയാണ്. ചിലരുടെ തേങ്ങലുകൾ പുറത്ത് കേൾക്കുന്നില്ല, ചിലത് മൂക്ക് ചീറ്റുന്നുണ്ട്, മറ്റു ചിലർ കഥ കടച്ചിട്ട് മോങ്ങുകയാണ്. ബാക്കിയുള്ളത് വിധിയെന്ന് കരുതി സമാധാനിക്കുന്നു. അപ്പുറത്തെ സി പി ഐയുടെ ജില്ലാ കൗൺസിലും ഇപ്പോൾ വായ തുറന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യമാണത്രേ പരാജയ കാരണം. മുഖ്യമന്ത്രിയുടെ മകളാണ് മറ്റൊരു കാരണം. തേഞ്ഞൊട്ടും വരെ വായിൽ വെള്ളം കവിൾ കൊണ്ട് ഇരുന്ന സി പി ഐ ആണ് ഈ പറയുന്നതെന്ന് ഓർക്കണം. സി പി എം നേതാക്കൾ വീണയ്ക്ക് താരാട്ട് പാടുമ്പോൾ കളിപ്പാട്ടം കിലുക്കുന്ന പണിയായിരുന്നു സി പി ഐക്ക്. ഉല്ലാസയാത്ര പോയ ബസ്സിൽ രാജനും അനിലുമൊക്കെ ഓടിക്കളിക്കുകയായിരുന്നു. എന്നിട്ടും സി പി ഐ പറയുകയാണ് അവരുടെ പ്രവർത്തനം മോശമായിരുന്നെന്ന്. ഇടതുപക്ഷത്ത് മൊത്തത്തിലൊരു നീരിളക്കം പ്രകടമായി തുടങ്ങിയിട്ടുണ്ട്. സർക്കാരിൻ്റെ മൂന്ന് വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് കണ്ടിട്ടും സി പി ഐക്ക് വിശ്വാസം വരാത്തതുപോലെ. നല്ലതുപോലെ തോറ്റു എന്ന് ഗോവിന്ദന്റെ കുറ്റസമ്മതം പോലും സി പി ഐ നടത്തിയിട്ടില്ല. ദാക്ഷിണ്യമില്ലാത്ത തിരുത്തൽ വേണമെന്നാണ് ദില്ലിയിലിരുന്ന് കാരാട്ട് അദ്ദേഹം പറയുന്നത്. അതിനുള്ള മറുപടി പിണറായി തോറ്റതിൻ്റെ പിറ്റേന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ രാജി ചോദിച്ച് ആരും ഇങ്ങോട്ട് വന്നേക്കരുത്, ഈ കട്ടിൽ കണ്ട് ആരും പനിക്കേണ്ടതില്ല എന്നർത്ഥം. നന്ദി.